الحمد لله، نؤمن به ونتوكل عليه، نستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله، وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث، فاتقوا الله يا أولي الألباب لعلكم تعقلون، لعلكم تفلحون. أحبتي في الله، أوصيكم بتقوى الله. സ്നേഹാദരരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് പ്രാരംഭമായി ഏവരെയും വസിയത്ത് ചെയ്യുന്നു. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമും ഫിർഔനും തമ്മിലൊരു ആശയ സംവാദം സൂറത്ത് ത്വാഹയിൽ ഖുർആൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഫിർഔൻ ചോദിക്കുന്നുണ്ട് മൂസാ നബിയോടും ഹാറൂനോടും, ഖാല ഫമൻ റബ്ബുകുമാ യാ മൂസാ. അല്ല മൂസേ, നീയും ഹാറൂനും സമർപ്പിച്ച ഈ പടച്ചവൻ ആരാണ്? قال ربنا الذي أعطى كل شيء خلقه ثم هدى. ഞങ്ങൾ റബ്ബെന്ന് പറഞ്ഞത് ചര അചര ജൈവ അജൈവ വസ്തുക്കളെ സൃഷ്ടിച്ചു. എന്നിട്ട് സൃഷ്ടിക്കുക മാത്രമല്ല ചെയ്തത്, സുമ്മ ഹദ, അതിന് ഗൈഡൻസ് നൽകി. ഏതൊരു ചരാചര വസ്തുക്കൾ, ജീവനുള്ള ജീവനില്ലാത്ത വസ്തുക്കൾക്കും സൃഷ്ടിക്കുന്നതിലപ്പുറം അതിനെ അതിൻ്റെ പരിതസ്ഥിതിയിലും പരിസ്ഥിതിയിലും നിലനിൽക്കാനും അതിൻ്റെ സർവൈവൽ ഫിറ്റ്നസിന് വേണ്ടിയുമുള്ള ഗൈഡൻസ് നൽകുക എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്.
അതാണ് മക്കളുടെ വിഷയത്തിൽ മാതാപിതാക്കളുടെ ദൗത്യം ഖുർആൻ പറയുന്നത്. കുട്ടികളുടെ വിഷയത്തിൽ അധ്യാപകരുടെ ദൗത്യം പ്രവാചകൻ പഠിപ്പിക്കുന്നത്. ഈ ഗൈഡൻസ് ആണ് ഇസ്ലാമിൽ ധാർമ്മികത എന്ന് പറയുന്നത്. മൊറാലിറ്റി എന്ന പദം ഖുർആനിൽ ഒരൊറ്റ വാക്കിൽ കാണാൻ കഴിയില്ല. ഒരു വേദഗ്രന്ഥങ്ങളിലും ഒരൊറ്റ പദപ്രയോഗത്തിൽ കാണാൻ കഴിയില്ല. ഖുർആൻ ധാർമ്മികതയ്ക്ക് നൽകുന്ന പദം വളരെ മനോഹരമാണ്. ഖുലുഖുൻ എന്ന പദത്തിലാണ് അൽ അഖ്ലാഖിയ, മൊറാലിറ്റി, ധാർമ്മികത എന്ന പദം അറബി ഭാഷയിൽ വരുന്നത്. ഖുലുഖ് എന്ന പദം വരുന്നത് ഖലഖ എന്ന പദത്തിനാണ്. ഖലഖ എന്ന പദത്തിനർത്ഥം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഖൽഖുൻ എന്ന് പറഞ്ഞാൽ സൃഷ്ടിയാണ്. സൃഷ്ടിക്കപ്പെട്ട ഏതൊരു വസ്തുവിനോടും ചേർത്ത് വെക്കേണ്ട, ചേരുവ ചേർത്തിട്ടുള്ള ഒരു മനോഹരമായ പദമാണ് ഖുലുഖുൻ, ധാർമ്മികത എന്ന് ഖുർആൻ അറബി ഭാഷാ നിയമം വെച്ച് പഠിപ്പിക്കുകയാണ്. ഇത് രണ്ടും ലോകത്ത് നൽകിയത് ഖാലിഖ് എന്ന തമ്പുരാനാണ്. ഖലഖ എന്ന പദത്തിന് മൂന്നർത്ഥങ്ങളിൽ ശ്രദ്ധേയമായൊരർത്ഥം ഇല്ലായ്മയിൽ നിന്ന് കൊണ്ടുവരിക എന്നാണ്. അതുവരെ മനുഷ്യന്റെ ഭാവനയില്ലാത്ത, അതുവരെ പ്രപഞ്ചത്തിലില്ലാത്ത, പ്രപഞ്ചം പോലും അതുവരെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഖലഖ സമാവാതി വൽ അർള, ആകാശഭൂമികളെ പടച്ചവൻ ഇല്ലായ്മയിൽ സൃഷ്ടിച്ചു എന്ന പദപ്രയോഗം ഉപയോഗിക്കുന്നത്. ഒന്നുകൂടി ധാർമ്മികത പറയുമ്പോൾ സൂചിപ്പിച്ചു, ഖുർആൻ ഒരു വാക്കിൽ ആ പദത്തെ ഒതുക്കി നിർത്തുന്നില്ല. അൽ ഈമാൻ ധാർമ്മികതയാണ് വിശ്വാസം. അത്തഖ്വ ഭക്തി ധാർമ്മികതയാണ്. അൽ ഇഹ്സാൻ നന്മ ചെയ്യൽ ധാർമ്മികതയാണ്. ഖുലുഖുൻ ഹസനുൻ സൽസ്വഭാവം ധാർമ്മികതയാണ്. അൽ ബിർ ആളുകൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത് ധാർമ്മികതയാണ്. അഅമാലുൻ സ്വാലിഹാത്തുൻ സൽക്കർമ്മങ്ങൾ ജീവിതത്തിന്റെ അവസാനം വരെ ചെയ്യുക എന്നുള്ളത് ധാർമ്മികതയാണ്. അപ്പൊ അധാർമികതയോ? അധാർമിക ഈ പറഞ്ഞതിന് വിപരീതമാണ് അതിന്റെ ഭാഷാ തലത്തിൽ തന്നെ. അതെങ്ങനെയാണ് ഖുർആനെ പരിചയപ്പെടുത്തുന്നത്? അതും ഖുർആൻ അധാർമികത എന്നൊരു പദം ഖുർആനിൽ കാണാൻ കഴിയില്ല. അതിന് അറബി ഭാഷയിൽ അല്ല അഖ്ലാഖിയ എന്ന അങ്ങനെ പദം ഹദീസിലോ ഖുർആനിലോ കാണാൻ കഴിയില്ല. പക്ഷേ ആ ഒരു ആശയത്തെ ഒന്നിലല്ല അനവധി വിഷയങ്ങളിലാണ് ഖുർആൻ അത് സ്പർശിക്കുന്നത്. കുഫ്റുൻ നിഷേധം ആത്യന്തികമായി അധാർമികതയാണ്. ദുൽമുൻ അക്രമം അധാർമികതയാണ്. ഫുസൂഖുൻ തമ്മാടിത്തം അധാർമികതയാണ്. ഇസ്മുൻ പാപം അധാർമികതയാണ്. ദംബുൻ കുറ്റങ്ങൾ അധാർമികതയാണ്. ഫുജൂറുൻ മനുഷ്യന്റെ നിലനിൽപ്പിന് പോലും ഭീഷണിയാകുന്ന തമ്മാടിത്തരങ്ങൾ, തോന്നിവാസങ്ങൾ അധാർമികതയാണ്. ഫാഹിഷത്തുൻ വ്യക്തിത്വത്തെ ചീന്തിപ്പൊളിക്കുന്ന അവന്റെ വികരണ ചിന്തകൾ അത് അധാർമികതയാണ്. മഅസിയത്തുൻ അല്ലാഹു മുതൽ അധ്യാപകൻ വരെയുള്ള നിഷേധങ്ങൾ, ആളുകളെ നിഷേധിക്കുക, അനുസരണക്കേട് കാണിക്കുക എന്നുള്ളത് അധാർമികതയാണ്.
അപ്പൊ ഇസ്ലാം 6 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അല്ല 16, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറയേണ്ടതും 6-ാം നൂറ്റാണ്ടിൽ മുതൽ 7-ാം നൂറ്റാണ്ട് വരെ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ മാത്രം സംക്ഷിപ്തമായ അല്ലെങ്കിൽ പ്രതിഷ്ഠിതമായ ഒരു മതമാണെന്ന് പറയുമ്പോൾ ഇതൊക്കെ എടുത്തൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും ഈ ആശയത്തിന്റെ പ്രസക്തി എവിടെയാണ്, എന്തിനാണ് ധാർമ്മികത ഖുർആൻ പറയുന്നത്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഈതാഇ ദിൽ ഖുർബാ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ യഅദുകും ലഅല്ലകും തദക്കറൂൻ. ധർമ്മവും അധർമ്മവും ഖുർആൻ വിശദീകരിക്കുന്നത് മനുഷ്യൻ അത് ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ധാർമ്മികത കുറവാണ്, അധാർമികത പക്ഷം കൂടുതലാണ്. നിങ്ങൾ എവിടെ നിൽക്കണം? മൈനോറിറ്റിയും മെജോറിറ്റിയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകുമ്പോൾ എവിടെ നിൽക്കണം? ഖുർആൻ പറയുന്നത് ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്തയ്യിബ് വലൗ അഅ്ജബക കസ്റത്തുൽ ഖബീസ്. നന്മയും തിന്മയും ധർമ്മവും അധർമ്മവും സമമല്ല കേട്ടോ. താങ്കളുടെ ജീവിതത്തിലേക്ക് അധർമ്മം അത്ഭുതമായി കടന്നു വന്നാലും ഫത്തഖുല്ലാഹ്, ധർമ്മത്തിൽ നിഷ്ഠനുസരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഭക്തിയോടുകൂടി ജീവിക്കണം. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകളെ, ലഅല്ലക്കും തുഫ്ലിഹൂൻ, ജീവിതത്തിൽ വിജയമാണെങ്കിൽ. നാട്ടുകാർ മുഴുവൻ കള്ളുകുടിക്കുക, നാട്ടുകാർ മുഴുവൻ വ്യഭിചരിക്കുക, നാട്ടുകാർ മുഴുവൻ പലിശ വാങ്ങുക, എല്ലാവരും അങ്ങനെയല്ലേ, ഞാനും ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിക്കേണ്ട എന്ന ഇത് ഇസ്ലാമിലില്ല. അവിടെ എവിടെയാണോ നന്മ, അത് ഭൂരിപക്ഷമാണെങ്കിൽ ഭൂരിപക്ഷം, ന്യൂനപക്ഷമാണെങ്കിൽ ന്യൂനപക്ഷം. അവിടെയാണ് നന്മ എവിടെയാണോ, ധർമ്മം എവിടെയാണോ അവിടെയാണ് നമ്മുടെ സ്ഥാനം. കേരളത്തിലെ അടുത്തൊരു പുസ്തകം, അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു ഇംഗ്ലീഷ് പുസ്തകം മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ദൈവമില്ലെങ്കിൽ മനുഷ്യൻ ചെകുത്താനാകുമോ എന്നാണ് പുസ്തകത്തിന്റെ പേര്. യഥാർത്ഥത്തിൽ ആ പുസ്തകത്തിന് ഇംഗ്ലീഷിൽ കൊടുത്തത് ഈ ടൈറ്റിലുമായി ഒരു ബന്ധമില്ല. മലയാളത്തിൽ അത്രയും ദൈവവിരോധം പ്രകടിപ്പിക്കാൻ വേണ്ടി അങ്ങനെ പോലും ടൈറ്റിൽ നൽകിയതാണ്. മനുഷ്യൻ ചെകുത്താനാകുമോ? ആ ഉത്തരം തന്നെ ഇന്ന് സമകാലിക സംഭവങ്ങൾ നമ്മെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. മനുഷ്യൻ മാലാഖയാണോ ആയിപ്പോകുന്നത്, അതോ പിശാചാണോ അധർമ്മം കൊണ്ട് ആയിപ്പോകുന്നത്? കാരണം എന്തെന്ന് വെച്ചാൽ ധാർമ്മികത മനുഷ്യന്റെ നിലനിൽപ്പാണ്. ധാർമ്മികത മനുഷ്യന്റെ നിലനിൽപ്പാണ്. ലോകത്തെ മുഴുവൻ നാഗരികതകളെയും നിർവചനം ചെയ്ത് അവസാനം എഴുതിയ ഗ്രന്ഥമുണ്ട്, കൊളാപ്സ് എന്ന ഗ്രന്ഥം. അതിൽ വിശദീകരിക്കുന്നുണ്ട്, ലോകത്തെ ഏകദേശം ധാർമ്മികമായ ധാർമ്മിക ചിന്തകൾ ഒഴിവാക്കിയപ്പോൾ, മനുഷ്യൻ അനുഷ്ഠിക്കേണ്ട മതചിന്തകൾ ഒഴിവാക്കിയപ്പോൾ ആ രാജ്യവും ആ സംസ്കാരവും തകർന്നു. യുനാൻ വ മിസ്ർ മിട്ട് ഗയേ is Jahan say.
ഈജിപ്തും അതുപോലെ തന്നെ ഈ ഗ്രീക്ക് സംസ്കാരമൊക്കെ ഈ ദുനിയാവിൽ നിന്ന് നീങ്ങിപ്പോയതിന് കാരണം അതിലെ കടന്നു വന്ന അധാർമിക ചിന്തകളായിരുന്നു എന്ന് ചരിത്രം നമ്മോട് പറയുന്നു. ചരിത്രം വളരെ കൃത്യമായി പറഞ്ഞു തരുന്നു. ഏതൊരു സമൂഹം അത് സാമൂഹ്യമായി നശിക്കും, അല്ലെങ്കിൽ ഭൂമിശാസ്ത്രമായി നശിക്കും. അതുകൊണ്ടാണ് ഖുർആൻ ആദിന്റെ, ഹൂദിന്റെ, സമൂദിന്റെ, അതുപോലെ തന്നെ ലൂത്ത് നബിയുടെ ഉദാഹരണങ്ങൾ, ചാവുകടൽ പോലുള്ള ദൃഷ്ടാന്തങ്ങൾ മനുഷ്യന്റെ മുമ്പിൽ സമർപ്പിക്കുന്നത് ധാർമ്മികത നഷ്ടപ്പെടുന്ന ഒരു സമൂഹത്തിന് അള്ളാഹു നൽകുന്ന കഠോരമായ ശിക്ഷയുടെ ഭാഗമാണെന്നുള്ളതാണ്. ഇന്നമൽ ഉമമുൽ അഖ്ലാഖു മാ ബഖിയത് ഫഇൻഹും ദഹബത് അഖ്ലാഖുഹും ദഹബൂ. സമൂഹമെന്ന് പറയുന്നത് ധാർമ്മികതയും സ്വഭാവവും ഗുണങ്ങളുണ്ടാകുമ്പോഴാണ്. ഇത് പോയാൽ സൊസൈറ്റി എന്ന പദത്തിന് പോലും അർത്ഥമില്ല എന്നാണ് ഇസ്ലാമിക കവികൾ ലോകത്തെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഖുർആൻ പറയാണ്, അധാർമികത കൂടി വന്നാൽ മനുഷ്യൻ ചെകുത്താനാകുമെന്ന ചോദ്യത്തിന് ഖുർആൻ പറയുന്നു, അധാർമികതയുടെ ആദ്യ ഭാഗങ്ങൾ നിഷേധിച്ചിട്ടില്ലെങ്കിൽ വലാ തഖറബുൽ ഫവാഹിഷ മാ വഹറ മിൻഹാ വമാ ബതൻ വലാ തഖ്തുലുൻ നഫ്സ അല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് ദാലികും വസ്സാകും ബിഹി ലഅല്ലകും തഅഖിലൂൻ. പ്രത്യക്ഷമായോ പരോക്ഷമായോ തോന്നിവാസങ്ങളെ നിങ്ങൾ അടുത്തു പോകരുത്. അത് അടുത്തു പോയാൽ പിന്നെ സംഭവിക്കുന്നത്, ഏറ്റവും കുറ്റാന്വേഷണ പഠനത്തിൽ ഇന്നത്തെ വളരെ വ്യക്തമായ സ്റ്റാറ്റിസ്റ്റിക്സുകളുണ്ട്. എവിടെയാണോ വലിയ ക്രൈമുകൾ നടക്കുന്നത് അതിൻ്റെ പിന്നിൽ അധാർമികതയുടെ നീണ്ട ചരിത്രം കാണാൻ കഴിയും. വെറുതെയാണ് ഇസ്ലാം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഇത്ര കൃത്യമായി ഈ വിഷയത്തിൽ നിലപാട് പറയുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ഗുപ്തമായോ പ്രത്യക്ഷമായോ പരോക്ഷമായോ വിഷയങ്ങളിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത്. വലാ തഖ്തുലുൻ നഫ്സ. അങ്ങനെ അടുത്തു പോകുമ്പോൾ പിന്നെ ഖുർആൻ അടുത്ത് പറയുന്ന നിർദ്ദേശം, അങ്ങനെയെങ്കിൽ നിങ്ങൾ ആളുകളെ കൊന്നുപോകും. ഒന്നുകിൽ നിങ്ങളെ കൊന്നുപോകും, മയക്ക് മരുന്ന് പോലുള്ളത് കൊണ്ട്. ആളുകളെ കൊന്നില്ലെന്നതിനപ്പുറം എൻ്റെ സന്തോഷം, എൻ്റെ അവകാശം, എൻ്റെ ലോകം, എൻ്റെ ജീവൻ, എൻ്റെ ജീവിതം, എൻ്റെ ശമ്പളം, എൻ്റെ വീട്, എൻ്റെ തോട്ടം, എൻ്റെ പറമ്പ്, എൻ്റെ അധികാരമെന്ന് പറയുന്ന ഇന്നത്തെ ആളുകളോട് പറയാണ്, നിങ്ങൾ നിങ്ങളെ നശിപ്പിക്കും. പുറമെ theory of pleasure എന്ന് പറയുന്ന ഇന്നത്തെ ആധുനിക ലോകം സമർപ്പിക്കുന്ന ആശയത്തിന് മുമ്പിൽ നോക്കുമ്പോൾ അവർ സമൂഹത്തെ നശിപ്പിക്കും. അതാണ് വലാ തഖ്തുലുൻ നഫ്സല്ലതി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അങ്ങനെ ആ വധത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലരുന്നതാണ്. അള്ളാഹു ധർമ്മവും അധർമ്മവും സത്യവും അസത്യവും മനസ്സിലാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين، والصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين. أحبتي في الله، أوصيكم بتقوى الله. وليخشى الذين لو تركوا من بعدهم ذرية ضعافا خافوا عليهم فليتقوا الله وليقولوا قولا سديدا. വല്ലാത്തൊരു നിർദ്ദേശമാണ് ഖുർആൻ. സാമ്പത്തിക വ്യവസ്ഥിതി പറയുമ്പോൾ സൂറത്ത് നിസായിൽ പറയുന്ന ഒരായത്താണ് മനസ്സിൽ എഴുതി വെക്കേണ്ട പദം. വിദ്യാഭ്യാസ മേഖലകളിൽ കുട്ടികൾക്ക് എന്തിനാണ് ഇങ്ങനെ ധാർമ്മിക പാഠം പഠിപ്പിച്ച് അവരെ വിഷമിപ്പിക്കുന്നെന്ന് ചോദിക്കുന്ന ആളുകളുടെ മുമ്പിൽ ഈ ലോകം അവസാനിക്കുന്നതുവരെ, ലോകം പുരോഗമിക്കുന്തോറും അതിന്റെ ആശയം വ്യക്തമാകുന്ന വചനം. വൽയഖ്ശ الذين لو تركوا من بعدهم ذرية ضعافا. ദുർബലമായ മക്കളെ ഈ ലോകത്ത് ഇട്ടേച്ചു പോകുന്ന ആളുകളെ നിങ്ങൾ ഭയപ്പെടണം. ഇന്നിറങ്ങിയ വചനം പോലെ തോന്നുന്നത്. ഖാഫു അലൈഹിം, അവരെ സൂക്ഷിക്കുക മാത്രമല്ല, അവരുടെ മേൽ നിങ്ങൾ ഭയപ്പെടണം. എന്ത്? ധാർമ്മികതയില്ലാത്ത, സ്വഭാവമില്ലാത്ത, ബന്ധങ്ങളില്ലാത്ത ഒരു സമൂഹം, ഒരു മക്കൾ ലോകത്ത് വളർന്നു വരുന്നുണ്ടെങ്കിൽ അവരുടെ കാര്യത്തിൽ നിങ്ങൾ ഭയപ്പെടണം. അതുകൊണ്ട് അവരെ വിശ്വാസത്തിലേക്കും കർമ്മധർമ്മങ്ങളിലേക്കും നിങ്ങൾ കൊണ്ടുവരണമെന്ന് ഖുർആൻ ആളുകൾ ഉത്ബോധിപ്പിക്കുന്ന പദപ്രയോഗം. ഈ ഇത്രയും വിശാലമായ കാഴ്ചപ്പാടാണ് ഇസ്ലാം വിശ്വാസത്തിനും കർമ്മങ്ങൾക്കും അതുപോലെ തന്നെ അവയെല്ലാം ഉറപ്പിച്ചു നിർത്തുന്ന വ്യവസ്ഥിതിയായ മനുഷ്യന്റെ നിലനിൽപ്പായ കുടുംബത്തിന്റെ ആധാരമായ വിദ്യാഭ്യാസം എന്ന പദം തന്നെ ഗ്രീക്ക് പദത്തിൽ നിന്ന് കടന്നു വന്ന് അത് ആത്മീയവും ഭൗതികവുമായ ജ്ഞാനം നൽകുക എന്നുള്ള ആശയത്തിൽ നിന്ന് കടന്നു വന്ന് അതിന്റെ ആധാരം പോലും വിശുദ്ധ ഖുർആൻ വ്യക്തമായി പഠിപ്പിക്കുന്ന ഇൽമെന്ന പദം പോലും നിലനിൽക്കുന്നത് ഇതുപോലുള്ള കർമ്മവിശ്വാസങ്ങളിലാണ്, കർമ്മങ്ങളിലാണ്. അള്ളാഹു സത്യത്തെ സത്യമായി മനസ്സിലാക്കുക. ആരെന്ത് ഒച്ച വെച്ചാലും ആരെന്ത് പറഞ്ഞാലും എനിക്ക് പടച്ചവൻ തന്ന ഈ മൂല്യം, ഈ ആശയം, ഈ ആദർശം, ഈ വഹീന്റെ സന്ദേശം അപാരമാണെന്ന് മനസ്സുറപ്പിക്കുക. പടച്ചവൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا حي يا قيوم برحمتك نستغيث، يا ناصر المؤمنين، يا معين المضطربين، يا معين المضطهدين، يا معين المرابطين. اللهم يا حي يا قيوم يا قوي يا متين، انصر إخواننا في فلسطين يا رب العالمين. اللهم كن معهم. اللهم أرنا عجائب قدرتك في أعدائنا، أعدائك وأعداء الدين يا رب العالمين. اللهم اجعل هذا البلد أمنا وأمانا ومطمئنا وسائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. أقم الصلاة.